പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
കുണ്ടന്നൂർ ചുങ്കം സെന്ററിലെ റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിഹാരം കാണുന്നതിനായി തലപ്പള്ളി താലൂക്ക് സഭയിൽ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി.
wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിലെ കുണ്ടന്നൂർ ചുങ്കത്ത് നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. റോഡിന്റെ അപാകത പരിഹരിക്കാൻ നിരവധി തവണ നിർമ്മാണ കരാറുകാരന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മറ്റൊരു നിർമ്മാണ കമ്പനിക്ക് ഏൽപ്പിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് പഴയ നിർമ്മാണ കമ്പനിയിൽ നിന്നും അതിന്റെ ഫണ്ട് വാങ്ങുവാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പഴയ നിർമ്മാണ കരാറുകാരൻ കേസുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥ താലൂക്ക് സഭയിൽ അറിയിച്ചു.
കരാറുകാരനെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് സി അയാളുടെ ഫൈൻ ഈടാക്കിയിട്ട് അയാൾ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. വേറെ കരാറുകാരനെ കൊണ്ട് റെക്ടിഫൈ ചെയ്യിപ്പിക്കുക, അതിനുള്ള പൈസ അയാളുടെ നിന്ന് ഈടാക്കാമെന്ന് തീരുമാനമായിട്ടുണ്ട്.
V C V news, Kundannoor.